സന്തോഷ് ചേട്ടാ, നമസ്കാരം. എല്ലാവർക്കും നമസ്കാരം.
നമസ്കാരം.
നമ്മൾ ഈ പ്രകൃതിയെ കുറിച്ച് അല്ലെങ്കിൽ ആഴപ്രകൃതിയെ കുറിച്ച് അന്വേഷിക്കുന്നവർക്ക് എന്തെങ്കിലും യോഗ്യത ആ, വേണോ? ചോദിക്കാൻ കാരണം എന്താ വെച്ചാൽ ശാസ്ത്രമൊക്കെ പഠിക്കാനായിട്ട് നല്ല ബുദ്ധിശക്തിയും നല്ല പഠിപ്പും ഒക്കെ വേണമെന്ന് കേട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ മതങ്ങളില് ആഹ് ഒക്കെ എങ്ങനെയാണെങ്കിൽ അത് സമൂഹത്തിലെ ക്രീമി ലെയർ എന്ന് പറയുന്ന ഏറ്റവും മുന്തിയ ആളുകൾക്ക് മാത്രമാണ് അങ്ങനെ മതഗ്രന്ഥങ്ങൾ ശരിയായി വായിക്കാനും പഠിക്കാനും ഒക്കെ ആഹ് അതിന് അധികാരപ്പെട്ടവർ എന്നാണ് എൻ്റെ ഒരു കൂട്ടുകാരൻ പറഞ്ഞത്. അധികാരിയായിട്ടുള്ളവർക്ക് മാത്രം പ്രാപ്യമായിട്ടുള്ളതാണ് മതങ്ങളിലെ ചില രഹസ്യങ്ങളും ആ, ചില മതഗ്രന്ഥങ്ങളെന്ന് അദ്ദേഹം പറയുണ്ടായി. അങ്ങ- അങ്ങനെ നോക്കുകയാണെങ്കിൽ നമുക്ക് ഈ പ്രകൃതിയെ കുറിച്ച്, ആഴപ്രകൃതിയെ കുറിച്ചൊക്കെ അന്വേഷിക്കാനായിട്ട് നമുക്ക് എന്തെങ്കിലും യോഗ്യത മനുഷ്യർക്ക് വേണോ? അത് എല്ലാവർക്കും അന്വേഷിച്ചാൽ കണ്ടെത്താൻ സാധിക്കാവുന്നതാണോ ഇതൊക്കെ?
ഓക്കെ, നല്ല ചോദ്യം, വളരെ നല്ലൊരു ചോദ്യം. ഈ അന്വേഷണം എന്നുള്ളത് എന്താണെന്ന് ഞാൻ പറഞ്ഞു. അനുരൂപപ്പെടാൻ വേണ്ടിയുള്ള ഒരു തയ്യാറെടുപ്പാണ്. പട്ടി കിടക്കുന്നതിന് മുമ്പ് കിടപ്പിടമൊരുക്കാൻ തയ്യാറെടുക്കുന്നത് പോലെ നമ്മൾ നമ്മുടെ പരിസരവുമായിട്ട് അനുരൂപപ്പെടാൻ വേണ്ടി, പൊരുത്തമാകാൻ വേണ്ടി നമ്മൾ നടത്തുന്ന ആ പൊരുത്തൽ, പൊരുത്തപ്പെടൽ, ബോധത്തിന്റെ പൊരുത്തപ്പെടൽ പ്രക്രിയയുടെ ആദ്യരൂപമാണ് അന്വേഷണം എന്ന് പറയുന്നത്. അപ്പൊ ഈ അന്വേഷിക്കുക എന്നുള്ളത് എല്ലാവർക്കും ഉണ്ടാകേണ്ട കാര്യമൊന്നുമില്ല, എല്ലാവർക്കും ഉണ്ടാകേണ്ട കാര്യമല്ല ഇത്. ഇപ്പോ വീട്ടിൽ കളിച്ചു നടക്കുന്ന ഒരു കുട്ടിക്ക് ആ വീട്ടിലെ വരുമാന മാർഗം എന്താണ് എന്നുള്ളതിനെ കുറിച്ച് അന്വേഷിക്കേണ്ട കാര്യമില്ല. അവന്റെ അവനെ സംബന്ധിച്ചിടത്തോളം അവന്റെ ചന്ദനപ്പമ്പരം എമ്പു എങ്ങ് പോയി എന്നുള്ളത് അന്വേഷിച്ചാൽ മതി. അതാണ് അവന്റെ അവന്റെ വ്യവഹാരം, അതാണ്, അത് അന്വേഷിച്ചാൽ മതി. അപ്പൊ ആ വഴിക്ക് അവന്റെ അന്വേഷണങ്ങൾ അത്രയേ പോകുന്നുള്ളൂ. അവനെ സംബന്ധിച്ചിടത്തോളം രാവിലെ എഴുന്നേക്കണം, അവന്റെ കളികൾ കളിക്കണം, ഉറങ്ങണം, ഭക്ഷണം കഴിക്കണം, മറ്റുള്ള കാര്യങ്ങളൊക്കെ കഴിക്കണം, വീണ്ടും ഉറങ്ങണം. അവൻ സ്കൂളിൽ വിടുന്നത് വരെ അതാണ് ധർമ്മം. സ്കൂളിൽ വിട്ടു കഴിയുമ്പോൾ സ്കൂളിൽ പോകണം, വരണം, അത് കഴിഞ്ഞ് വീണ്ടും കളിക്കണം, കിടക്കണം എന്നുള്ളതാണ് ധർമ്മം. അവനെ സംബന്ധിച്ചിടത്തോളം ജീവി മറ്റേ കുടുംബജീവിതത്തിന്റെ മറ്റ് വ്യാകരണങ്ങളെക്കുറിച്ച് വ്യാകുലപ്പെടേണ്ടതില്ല. പക്ഷെ അതേ കുട്ടി കുറെ കാലം കഴിയുമ്പോൾ, കുറെ കാലം കഴിഞ്ഞ് വളരുന്ന സമയത്ത് അവന് ഇത്തരം ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കാനുള്ള പ്രായമാകും, പാകമാകും. അവൻ വരുമാനത്തെക്കുറിച്ച് ചിന്തിക്കാൻ തുടങ്ങും. അവൻ മറ്റേ മറ്റുത്തരവാദിത്തങ്ങളെക്കുറിച്ച് ചിന്തിക്കാൻ തുടങ്ങും. അവന്റെ അവനൊരു ഇണയുണ്ടായി കഴിയുമ്പോൾ ഇണയുടെ സുരക്ഷയെക്കുറിച്ച് ചിന്തിക്കാൻ തുടങ്ങും. അല്ലെങ്കിൽ അവന് സഹോദരങ്ങളുടെ അവരുടെ സുരക്ഷയെക്കുറിച്ച് ചിന്തിക്കാൻ തുടങ്ങും. അങ്ങനെ അവൻ അവന്റെ ജീവിതാവസാനം വരെയും ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് ചിന്തിച്ചു പോയിക്കൊണ്ടിരിക്കുമ്പോഴും അവനൊരിക്കലും രാജ്യത്തിന്റെ അതിർത്തി എങ്ങനെയായിരിക്കണം, രാജ്യത്തെ ജനങ്ങൾ എങ്ങനെയായിരിക്കണം, പ്രകൃതി എങ്ങനെയായിരിക്കണം എന്നുള്ളതിനെക്കുറിച്ച് അവൻ ചിന്തിച്ചിട്ടുണ്ടാവില്ല. കാരണം അത് അവന്റെ നിയോഗത്തിൽ വരുന്നതല്ല. അവനൊരു രാഷ്ട്രത്തവനാണെങ്കിൽ അവൻ അത് ആലോചിച്ചു എന്ന് വരും. അവനൊരു സമൂഹ മർമ്മമാണെങ്കിൽ സമൂഹത്തിന്റെ മർമ്മത്തിനനുസരിച്ച് ആലോചിച്ചു എന്ന് വരും. അവൻ എന്നുള്ള വ്യക്തി എവിടെയാണോ നിൽക്കുന്നത്, ഏത് വ്യവസ്ഥയുടെ മർമ്മമായിട്ട് നിൽക്കാനാണോ നിയോഗം, ആ നിയോഗത്തിനനുസരിച്ചുള്ള അന്വേഷണമായിരിക്കും അയാൾക്കുണ്ടാവുക. അതാണ് അയാൾ അന്വേഷിക്കുക. അതിന് പാകമാകുമ്പോൾ അയാൾ അത് അന്വേഷിക്കും. ആ പാകം എന്നുള്ളതാണ് അയാളുടെ യോഗ്യത. ആ പാകമായതിനനുസരിച്ചാണ് അയാൾക്ക് അറിയാൻ കഴിയുക. അതാണ് അയാളെ എവിടെയാണ് എത്തിക്കേണ്ടതോ അവിടെ എത്തിക്കുക. അപ്പോ യോഗ്യത എന്ന് പറയുന്നത് പ്രകൃതിയുടെ തെരഞ്ഞെടുപ്പാണ്. പ്രകൃതി ഓരോന്നിനും കൃത്യമായിട്ട് ഓരോ സ്ഥലം കൊടുത്തിട്ടുണ്ട്. കൊടുത്തിട്ടുണ്ടെന്നുള്ളതിനേക്കാളും പ്രകൃതിയിലാണല്ലോ ഈ വിന്യാസം ഉണ്ടായിട്ടുള്ളത്. പ്രകൃതിയുടെ ആവശ്യമാണല്ലോ ഇത്. നമ്മൾ ഈ ഈ അഹങ്കാരത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒരു ഭൗതിക വീക്ഷണം കൊണ്ടാണ് ലോകത്തെ കാണുന്നത്, ശാസ്ത്രവിചാരം കൊണ്ടാണ് ലോകത്തെ കാണുന്നത്. അതാണ് ഇതിന്റെ പ്രശ്നം. ഈ അറിയൽ അന്വേഷണം എന്നുള്ളതൊക്കെ ഒരു തരം ബ്രാഹ്മണിക്കൽ ആവശ്യങ്ങളാണ്. ഇപ്പോ അറിയാമല്ലോ, ചാതുർവർണ്യം മയാസൃഷ്ടം എന്ന് പറയുന്ന ആ ഒരു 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 ക്രിയ. ഇവിടെ ശൂദ്രനും ആ വൈശ്യനും ക്ഷത്രിയനും ബ്രാഹ്മണനും ഓരോരോ ധർമ്മങ്ങളുണ്ട്. അതാത് ധർമ്മങ്ങളിലായിരിക്കുക എന്നുള്ളതാണ് കാര്യം. ഇതില് ഈ ധർമ്മങ്ങളൊക്കെ എവിടെയൊക്കെ നിൽക്കുന്നു എന്നുള്ളത് ആരാണ് അന്വേഷിക്കുന്നത്? ഇവരാരും അന്വേഷിക്കുന്നില്ല. ബ്രാഹ്മണൻ അന്വേഷിക്കും. അവന്റെയാണ് അന്വേഷണം. അവൻ ആണ് മസ്തിഷ്ക പ്രക്രിയകൾ നടത്തുന്നത്. അവൻ സമൂഹത്തിലെ ഉയർന്ന തലത്തിൽ നിൽക്കുകയും ചെയ്യും. ബ്രാഹ്മണൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ പൂണൂലിട്ടവൻ എന്നുള്ള അർത്ഥത്തിലല്ല, ഉപനയനം കഴിഞ്ഞവനല്ല ബ്രാഹ്മണൻ. ബൗദ്ധിക കാര്യങ്ങൾ തീരുമാനിക്കുന്നവൻ ബ്രാഹ്മണൻ. സംരക്ഷണ പ്രക്രിയകളിലൂടെ കടന്നു പോകുന്നവൻ, അങ്ങനെ നീതിയുടെ അങ്ങനെയുള്ള കാര്യങ്ങളിലൂടെ പോകുന്നവൻ ക്ഷത്രിയൻ, യുദ്ധത്തിന് വേണ്ടി ഇറങ്ങിത്തിരിക്കുന്നവൻ. കച്ചവടം ചെയ്യുന്നവൻ വൈശ്യൻ. ഇതിനെല്ലാം നടത്തിക്കൊണ്ടുപോകാനായിട്ട് വെറും അതിന്റെ വീലുകളായി മാറുന്നവൻ ശൂദ്രൻ. ഇത് പ്രകൃതിയുടെ ഘടനയാണ്. അതുകൊണ്ടാണ് മറ്റേ പുസ്തകത്തിൽ അയാള് മറ്റേ കുതിര ഓട്ടിക്കുന്ന ആളുണ്ടല്ലോ, അയാള് കുതിരയുടെ മറ്റേ വണ്ടിക്കകത്തുള്ള ആളോട് പറഞ്ഞത് ചാതുർവർണ്യം മയാ സൃഷ്ടം. ഈ ചതുർവർണ്ണങ്ങൾ എന്റെ സൃഷ്ടിയാണ്, ഞാനെന്ന ഈശ്വരന്റെ സൃഷ്ടിയാണ്, പ്രകൃതിയുടെ സൃഷ്ടിയാണ് ഈ ക്രമം എന്ന് പറയുന്നത്. അത് തന്നെയല്ലേ ഇന്നുള്ളത്. നിങ്ങളൊരു കോർപ്പറേറ്റ് എടുക്കുകയാണെങ്കിൽ അതിനകത്ത് അത് തന്നെയല്ലേ സിഇഒ എന്ന് പറയുന്നത് ബ്രാഹ്മണനല്ലേ, അവന്റെ മസ്തിഷ്കമല്ലേ അതിനുവേണ്ടി പ്രവർത്തിക്കുന്നത്. അപ്പൊ ഇത് ആ ക്രമം ഇവിടെ ഉണ്ട്. അപ്പോ അവന്റെ യോഗ്യത എന്ന് പറയുന്നത് അത് അവനല്ല തീരുമാനിക്കുന്നത്, അത് പ്രകൃതിയുടെ തെരഞ്ഞെടുപ്പാണ്. ആ പ്രകൃതിയുടെ തെരഞ്ഞെടുപ്പിനനുസരിച്ച് കൃത്യമായിട്ടുള്ള ഒരു ഒരു വിന്യാസം അവിടെ ഉണ്ടായി വരുന്നുണ്ട്. അതിനെ തന്നെയാണ് നേരത്തെ രാജി പറഞ്ഞ കൂട്ടത്തിൽ പറഞ്ഞ ആ ഒരു നിയോഗം എന്നുള്ളത്. നിയോഗം തന്നെയാണ് യോഗ്യത. സജി, ഇതാണ് എൻ്റെ ഉത്തരം.